മദ്യലഹരിയിൽ മാതൃ സഹോദരിയെ ആക്രമിക്കുവാൻ ശ്രമിച്ച യുവാവിനെ സഹോദരൻ വെട്ടിക്കൊലപ്പെടുത്തി. മറയൂർ ഇന്ദിരാനഗർ സ്വദേശി ജഗനാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ സഹോദരൻ അരുണിനെ വീട്ടിൽ നിന്നും മറയൂർ പോലീസ് പിടികൂടി.
മദ്യലഹരിയിൽ മാതൃസഹോദരിയെ ആക്രമിക്കുവാൻ ശ്രമിച്ച യുവാവിനെ സഹോദരൻ വെട്ടിക്കൊലപ്പെടുത്തി. മറയൂർ ഇന്ദിരാനഗർ സ്വദേശി ജഗൻ മുപ്പത്തിയാറാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ സഹോദരൻ അരുണിനെ വീട്ടിൽ നിന്നും മറയൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് സംഭവം നടന്നത്. രണ്ടുപേരുടെയും അച്ഛൻ പഴനിസ്വാമിയും അമ്മ ലീലയും മരണപ്പെട്ടതോടെ മാതൃസഹോദരി ബാലാമണിയുടെ വീട്ടിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. മറയൂരിലെ ചെറുവാട് ആദിവാസിക്കുടിയിൽ താമസക്കാരായ ഇവർ തമ്മിൽ സ്ഥിരമായി വാക്കുതർക്കം ഉണ്ടാകാറുണ്ടായിരുന്നു. തുടർന്നാണ് മറയൂർ ഇന്ദിരാനഗറിൽ മാതൃസഹോദരിയായ ബാലാമണിക്കൊപ്പം അരുൺ താമസം ആരംഭിച്ചത്. തുടർന്ന് ജഗനും ഇവിടെയെത്തി താമസം ആരംഭിച്ചു. ജഗൻ സ്ഥിരമായി മദ്യപിച്ച് ബഹളമുണ്ടാക്കാറുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാത്രി ജഗൻ ബാലാമണിയെ വാക്കത്തിയെടുത്ത് ആക്രമിക്കുവാൻ ശ്രമിക്കവെയാണ് അരുൺ വാക്കത്തി ഉപയോഗിച്ച് ജഗനെ വെട്ടിയത്. തലയ്ക്കാണ് വെട്ടേറ്റത്. പരിക്കേറ്റ് കിടന്ന ജഗനെ സഹായഗിരി സ്വകാര്യ ആശുപത്രിയിലും മറയൂർ ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മോർച്ചറിയിലേക്ക് മാറ്റി. വീട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് മറയൂർ പോലീസ് ഇൻസ്പെക്ടർ ടി ആർ ജിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട്ടിലെത്തി അരുണിനെ കസ്റ്റഡിയിലെടുത്തു. News bureau, Marayur.